ലയൻസ് ക്ലബ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജനുവരി അഞ്ചിന് നടക്കും തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടക്കുന്ന പരിപാടി ലയൻസ് ഡിസ്ട്രിക്ട് ത്രീ വൺ നൈറ്റ് സി ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും ലയൻസ് ക്ലബ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവുമാണ് ജനുവരി അഞ്ചിന് തൊടുപുഴയിൽ നടക്കുന്നത് ലയൻസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ സ്മർശനം ചെയ്യുന്ന പുതിയ ക്ലബ്ബായ ലയൻസ് ക്ലബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനം തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ലയൻസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സി ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിക്കും ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷൻ നടത്തുന്ന ചടങ്ങിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയേഷ് വി എസ് നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു ഡിസ്ട്രിക്ട് ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് കെ ഉണ്ണിത്താൻ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന യോഗത്തിൽ ലയൻസ് ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറി ജോർജ് സാജു പി എ മുഖ്യപ്രഭാഷണം നടത്തും ചടങ്ങിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ലയൻസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ പ്രസിഡന്റ് സി സി അനിൽകുമാർ സെക്രട്ടറി ജിജോ കാളിയാർ ഷിബു സി നായർ ആനന്ദ് എൻ അനിൽ എസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മീഡിയ തൊടുപുഴ ഇതാണ് ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ ഇതൊരു കൊറിയൻ ഞാൻ ധൈര്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഹെയർ ധൈര്യമായി സമീപിക്കാവുന്നതാണ് ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളത് തന്നെ ഇരുപത്തിയഞ്ചു വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിംഗ് ചെയ്തിട്ടുമുണ്ട് ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ അടുത്തായിട്ട് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് ഡിസ്കൗണ്ട് ആണ് ും ലഭിക്കുന്നത് അപ്പൊ സർവീസ് ആവശ്യമുള്ള എല്ലാവർക്കും ഈയൊരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക താഴെ കാണുന്ന വിളിച്ചിട്ട് തന്നെ ബുക്ക് ചെയ്യുക